ഏങ്ങണ്ടിയൂർ ചേറ്റുവയിൽ അടഞ്ഞു കിടന്നിരുന്ന വീട്ടിൽ റിപ്പയർ നടക്കുന്നതിനിടയിൽ ഡബിൾ ഡോർ ഫ്രിഡ്ജിൽ ഗ്യാസ് നിറയ്ക്കുന്നതിനിടയിൽ മിനി സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തൊഴിലാളിക്ക് പരിക്കേറ്റു. വാടാനപ്പള്ളി സ്വദേശി കാഞ്ഞിരപ്പള്ളി വീട്ടിൽ ജിമ്മിക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. Chettuva G M L P സ്കൂളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുന്നതിനിടയിൽ Vadanappally police station house officer B S ബിനുവിനെ പരിസരവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉടനെ സംഭവസ്ഥലത്തെത്തി. അഗ്നിസുരക്ഷാ സേനയിൽ വിവരമറിയിച്ച് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് അടുക്കള ഭാഗത്ത് തീ പടർന്നു. വീട്ടിൽ മെയിന്റനൻസ് പ്രവൃത്തിയുടെ ഭാഗമായി പെയിന്റിംഗ് നടക്കുന്നതിനാൽ ലിറ്റർ കണക്കിന് ടർപ്പന്റ് ഉൾപ്പെടെ തീ പടരാൻ സാധ്യതയുള്ള പെയിന്റിംഗ് വസ്തുക്കളും വലിയ ഗ്യാസ് സിലിണ്ടറുകളും അടുക്കളയിലുണ്ടായിരുന്നു. ഗുരുവായൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. പരിക്കേറ്റ ജിമ്മിയെ ആദ്യം ചേറ്റുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകട സ്ഥലത്ത് പതിനഞ്ചോളം പേർ പണിയെടുത്തിരുന്നു. തൊഴിലാളികൾ ചായ കുടിക്കാൻ പുറത്തുപോയ സമയത്താണ് സംഭവമുണ്ടായതിനാൽ കൂടുതൽ അപകടം ഒഴിവായി. ദുബായിൽ ടൂറിസം കമ്പനി നടത്തുന്ന നെടിയെടുത്ത് അനൂപിന്റെ ഏകദേശം ആറായിരത്തോളം ചതുരശ്ര വിസ്തീർണമുള്ള വീട്ടിലാണ് അപകടമുണ്ടായത്. അടുക്കള ഭാഗമുൾപ്പെടെ വുഡ് പാനലുകളിൽ ഇന്റീരിയർ വർക്കുകൾ ഉള്ളതാണ് തീ പെട്ടെന്ന് പടരാൻ കാരണമായത്.